നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്തിനുള്ളിൽ ബോംബ് ഭീഷണിയെ തുടർന്ന് INDIGO വിമാനം അടിയന്തരമായി നിലത്തിറക്കിയതായി റിപ്പോർട്ട്. ബീഹാറിലെ പട്നയിൽ ഇന്നലെ വൈകുന്നേരമാണ് സംഭവം നടന്നത്. ഒരു യാത്രക്കാരൻ തന്നെയാണ് താൻ ബോംബുമായാണ് വിമാനത്തിനുള്ളിൽ എത്തിയതെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതേ തുടർന്ന് ഇൻഡിഗോയുടെ 6E2126 വിമാനം ലാൻഡ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നാലെ ബോംബ് ഭീഷണി ഉയർത്തിയ യാത്രക്കാരനെ വിമാനത്താവളത്തിൽ തന്നെ ആദ്യം തടഞ്ഞു വെക്കുകയുണ്ടായി. യാത്രക്കാരെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് ഉടൻ തന്നെ മാറ്റിയിരുന്നു. ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. വിമാനത്തിനുള്ളിലും യാത്രക്കാരുടെ ലഗേജിലും പരിശോധന നടത്തി. എന്നാൽ അപകടമുള്ള ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതേസമയം ഋഷി സിംഗ് എന്നയാളാണ് ഇത്തരത്തിൽ ഭീഷണി ഉയർത്തിയതെന്നാണ് തിരിച്ചറിഞ്ഞത്. ഇയാൾക്ക് മാനസികാസ്വാസ്ഥ്യമുണ്ടെന്ന് സംശയിക്കുന്നതായി വിമാനത്താവളത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇന്ന് രാവിലെ വിമാനം പുറപ്പെടുമെന്നാണ് അറിയിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് വിമാനത്തിൽ കിളിയെ കണ്ടെത്തിയത്. ഇപ്പോഴിതാ ബഹ്റൈനിൽ നിന്നും നെടുമ്പാശ്ശേരിയിലെത്തിയ എയർ ഇന്ത്യ വിമാനത്തിൽ കിളി യാത്ര ചെയ്ത സംഭവത്തിൽ DGCA അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം 37,000 അടി ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കെയാണ് കോക്പിറ്റിൽ കുരുവിയുടെ സാന്നിധ്യം പൈലറ്റ് മനസ്സിലാക്കുന്നത്. നെടുമ്പാശ്ശേരിയിൽ നിന്നും എയർ ഇന്ത്യ വിമാനം ബഹ്റൈനിലെത്തിയ ശേഷം മടക്കയാത്രയ്ക്ക് മുമ്പായി ഒരു എഞ്ചിനീയർ വിമാനത്തിനകത്ത് പരിശോധന നടത്തിയിരുന്നു. ഫ്ലൈറ്റ് ഡെക്കിൽ പരിശോധന നടത്തവേ കോക്പിറ്റിൽ കുരുവിയെ കണ്ടിരുന്നു. ഇതേ തുടർന്ന് പിടികൂടാൻ നടത്തിയെങ്കിലും കഴിഞ്ഞില്ല. തുടർന്ന് പക്ഷിയെ തനിയെ പറന്നു പോകുന്നതിന് വേണ്ടി ഫ്ലൈറ്റ് ഡെക്കിന്റെ ജനലുകൾ അല്പസമയത്തേക്ക് തുറന്നിടുകയും ചെയ്തു. വിമാനത്തിലെ മറ്റ് സ്ഥലങ്ങളിൽ പരിശോധന കഴിഞ്ഞ് 10 മിനിറ്റിനു ശേഷം മടങ്ങിയെത്തി എല്ലായിടത്തും പരിശോധിച്ചെങ്കിലും ഡെക്കിലോ ക്യാബിനകത്തോ പക്ഷിയെ കണ്ടെത്തിയില്ല. ഈ വിമാനം യാത്രക്കാരുമായി കൊച്ചിയിലേക്ക് പറക്കുന്നതിനിടയിൽ ഫ്ലൈറ്റ് മാനുവലുകൾ സൂക്ഷിക്കുന്ന ഗ്ലാസ് കമ്പാർട്ട്മെന്റിന് സമീപമായാണ് പക്ഷിയെ കണ്ടത്. പക്ഷി പറക്കാൻ ശ്രമിക്കാതെ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. വിമാനം നെടുമ്പാശ്ശേരി ലാൻഡ് ചെയ്തതിനു ശേഷം സാങ്കേതിക വിദഗ്ധരെത്തി പക്ഷിയെ പിടികൂടി ദൂരെ കൊണ്ടുപോയി പറത്തിവിടുകയായിരുന്നു. എന്നാൽ സംഭവം അതീവ ഗൗരവമുള്ള സുരക്ഷാ വീഴ്ചയാണെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വിമാനം പറക്കുന്നതിനിടെ കോക്പിറ്റിനകത്ത് കിളി പറന്നിരുന്നുവെങ്കിൽ വിമാനത്തിന്റെ നിയന്ത്രണത്തെ വരെ ഇത് ബാധിക്കുമായിരുന്നു. ബഹ്റൈനിൽ വച്ച് വിമാനത്തിനകത്ത് പരിശോധന നടത്തിയ എഞ്ചിനീയർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ആഗോള എയർലൈനുകളുടെ 3ഓളം വിമാനങ്ങൾ 48 മണിക്കൂറിനുള്ളിൽ ഇന്ത്യയിലെ വിവിധ വിമാനത്താവളങ്ങളിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയ സംഭവങ്ങളിലും DGCA വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളി ശനി ദിവസങ്ങളിലായി കൊച്ചി, ചെന്നൈ, കൊൽക്കത്ത വിമാനത്താവളങ്ങളിലാണ് വിമാനങ്ങൾ എമർജൻസി ലാൻഡിംഗ് നടത്തിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.